വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മ പറയുന്നുണ്ട്, ഈ കുഞ്ഞിൻ്റെ അവകാശം നിങ്ങളെക്കാളൊക്കെ കൂടുതൽ എനിക്കാണ്. ഈ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് തന്നെ പ്രീതിയുടെ വയറ്റിൽ കുഞ്ഞ് വളർന്നപ്പോൾ അതിൻ്റെ അമ്മയാവാനായിട്ട് മനസ്സുകൊണ്ട് തയ്യാറെടുത്തവളാണ് ഈ ഞാൻ. ഇപ്പോൾ ഈ കോമയിൽ കിടക്കുന്ന ആ പ്രീതിയെക്കുറിച്ച് ഓർത്ത് ഈ രണ്ടമ്മമാരും അങ്ങ് കണ്ണീർ പൊഴിക്കുന്നുണ്ടല്ലോ. അന്ന് അവൾ പാലത്തിനടിയിൽ കിടന്ന് പ്രസവിക്കാനെന്ന സമയത്ത് ഈ രണ്ടമ്മമാർ എവിടെയായി പോയിരുന്നു? അന്ന് ഈ രക്തബന്ധത്തെ ഒന്നും കണ്ടില്ലല്ലോ, നിങ്ങളെ ആരെയും കണ്ടില്ലല്ലോ. കാറ്റത്ത് അണയാത്തൊരു ദീപം പോലെ അന്ന് ഞാൻ കൈകൊണ്ട് മറച്ചു പിടിച്ച ആ കുരുന്നാണ് ഇന്നിപ്പോൾ ഒരു ജീവനായിട്ട് അതേ അർജുൻ്റെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ദത്തെടുക്കാനുള്ള അവകാശം എനിക്കാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കതിനെ എനിക്ക് തരാതിരിക്കാനായിട്ട് കഴിയുമോ എന്നിങ്ങനെ സത്യഭാമയുടെയും വസുമതിയുടെയും മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ രണ്ടുപേരും അങ്ങ് ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. അന്നേരം ഈ ശാരദാമ്മയുടെ സംസാരമൊക്കെ കേട്ട് വിഷ്ണു അങ്ങ് കൈയടിക്കുകയാണ്. വിഷ്ണുവിൻ്റെ കൈയടി കണ്ടിട്ട് സത്യഭാമയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ഭാമ ഡാ എന്നിങ്ങനെ വിളിക്കുമ്പോൾ വിഷ്ണു ഭാമയുടെ മുഖത്ത് നോക്കാതെ തന്നെ, പിള്ളച്ചേട്ടാ ഇവിടെ മൊത്തം പൊടിയാണ്, നന്നായിട്ടൊന്ന് തൂത്തുടച്ച് വൃത്തിയാക്കണം കേട്ടോ എന്നിങ്ങനെ വിഷ്ണു കളിയാക്കി തന്നെ പറയുന്നുണ്ട്. കളിയാക്കലാണെന്ന് ഭാമയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് പിള്ളയും രാഘവൻ നായരും അങ്ങ് ചിരിക്കുകയാണ് ആ വിഷ്ണുവിൻ്റെ പ്രവൃത്തി കണ്ടിട്ട്. തുടർന്ന് വീണ്ടും ശാരദാമ്മ പറയുകയാണ്, ഒരു അവകാശ തർക്കത്തിനൊന്നും വന്നതല്ല ഞാൻ. അന്ന് അവൾ പ്രസവവേദന എടുത്ത് പ്രസവിക്കാൻ കഴിയാതെ കിടന്ന് മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ അവൾ എന്നോട് പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രീതി അവൾ മരിച്ചാലും ഈ കുഞ്ഞിനെ വസുമതിക്കോ സത്യഭാമയ്ക്കോ ആർക്കും കൊടുക്കരുത്, ഈ ഞാൻ തന്നെ വളർത്തണമെന്നാണ് അവൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഉത്തരമില്ലാതെ ഭാമയും വസുമതിയും നിൽക്കുകയാണ്. അന്നേരം ശാരദാമ്മയും ശാലിനിയും ആ സംഭവങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. പ്രീതിയെ പോലെ എല്ലാവരെയും പേടിക്കുന്ന ഒരു കുട്ടിയായിട്ട് ഇനി ഒരു പ്രീതി കൂടി വേണ്ട, ശാരദാമ്മ തന്നെ അവളെ വളർത്തണം, ശാലിനിയെ പോലെ എല്ലാം നേരിടാൻ പറ്റുന്ന ഒരു പെൺകുട്ടിയായിട്ട് അവളെ വളർത്തണം എന്നാണ് പ്രീതി പറഞ്ഞത് എന്നിങ്ങനെയൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമയും വസുമതിയും ഒക്കെ മുഖം കുനിച്ച് നിൽക്കുമ്പോൾ ശാരദാമ്മ ചോദിക്കുകയാണ്, ഇനി പറയൂ, അവളെ എനിക്ക് വിട്ടു തരുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് അങ്ങ് എടുത്തെടുത്ത് ശാരദാമ്മ ചോദിക്കുകയാണ്. തുടർന്ന് ശാരദാമ്മ പറയുകയാണ്, നിങ്ങൾക്ക് അങ്ങനെ കഴിയില്ല എന്ന് എനിക്കറിയാം, പക്ഷേ ഞാൻ വീണ്ടും വിട്ടു തരികയാണ്. പക്ഷേ ചന്തയിലൊക്കെ ലേലം വയ്ക്കുന്ന മാടിനെയും മാടിനെയും ഒക്കെ ലേലം വയ്ക്കുന്നത് പോലെ ഈ കുഞ്ഞിനെ വിലപേശി പരസ്പരം കലഹിക്കാനായിട്ട് ഈ ശാരദയുടെ ഉള്ളിൽ ജീവൻ ഉള്ളിടത്തോളം കാലം സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ശാരദാമ്മയും കരയുകയാണ്. അന്നേരം രാഘവൻ നായർ പറയുന്നുണ്ട്, ഭാമേ, നിങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളിൽ വിജയിച്ചത് ശാരദാമ്മ തന്നെയാണ്. ഞാനൊരു കഥ പറയാമെന്ന് പറഞ്ഞിട്ട് രാഘവൻ നായർ ഒരു കഥയൊക്കെ പറയുന്നുണ്ട്. ഒരു കുഞ്ഞിന് വേണ്ടി രണ്ടമ്മമാർ രംഗത്ത് മത്സരത്തിനായിട്ട് വന്നത്. അന്നേരം ന്യായാധിപനൊരു തീർപ്പ് കൽപ്പിച്ചു, കുഞ്ഞിനെ രണ്ടായിട്ട് പകുത്ത് രണ്ടുപേരും എടുത്തോളാനായിട്ട്. അന്നേരം ആദ്യത്തെ സ്ത്രീ അപ്പോഴേ റെഡി എന്ന് പറഞ്ഞു വന്നു. പക്ഷേ രണ്ടാമത്തെ സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു കുഞ്ഞിനെ ആദ്യത്തെ സ്ത്രീക്ക് തന്നെ വിട്ടുകൊടുക്കാനായിട്ട്. അന്നേരം തന്നെ മനസ്സിലായില്ലേ കുഞ്ഞിൻ്റെ അമ്മ ആരാണെന്ന്.
ഇതിൽ നിന്നും ശാരദാമ്മയുടെ ഭാഗം തന്നെയാണ് ശരി എന്നൊക്കെ രാഘവൻ നായർ പറയുമ്പോൾ സത്യഭാമ രാഘവൻ നായരുടെ അടുത്തേക്കൊന്ന് പറയുകയാണ്, രാഘവേട്ടൻ പറഞ്ഞാൽ മതി, എൻ്റെ പ്രീതിയുടെ ജീവന് വേണ്ടി എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാണ്, തീർപ്പ് രാഘവേട്ടൻ പറഞ്ഞോളൂ എന്ന് ഭാമ പറയുകയാണ്. കുഞ്ഞിനെ വസുമതിക്ക് കൊടുക്കണോ അതോ ശാരദാമ്മയ്ക്ക് കൊടുക്കണോ, ഇനിയിപ്പോൾ ഇത് ദത്തെടുക്കൽ ചടങ്ങ് തന്നെ ഉപേക്ഷിക്കണോ, അതിനും ഞാൻ തയ്യാറാണെന്ന് ഭാമ പറയുമ്പോൾ അങ്ങനെ നല്ല കാര്യങ്ങൾ വല്ലതും ചിന്തിക്ക് തള്ളയെന്ന് മനസ്സിൽ കരുതുകയാണ് സുസ്മിത. പക്ഷേ വിഷ്ണുവും ശാലിനിയും പിന്നെ ചിത്രയും ഒക്കെ മിണ്ടാതെ തന്നെ നിൽക്കുകയാണ്. അതേസമയം രാഘവൻ നായർ പറയുന്നുണ്ട്, തീരുമാനമെടുക്കേണ്ടത് നീയല്ല, നീ മനസ്സാ സങ്കല്പിച്ചുണ്ടാക്കിയ ചെങ്കോലും കിരീടവും ഒക്കെ താഴേക്ക് വെച്ച് ആ സിംഹാസനത്തിൽ നിന്നും താഴെ ഇറങ്ങി നമ്മുടെ പ്രീതിയുടെ അമ്മയായിട്ട് ഈ കുഞ്ഞിൻ്റെ മുത്തശ്ശിയായിട്ട് നിന്ന് ചിന്തിച്ച് നീ ഒരു തീരുമാനം എടുക്കുമെന്ന് പറയുകയാണ്. അന്നേരം വീണ്ടും ഭാമ പറയുകയാണ്, അതാണ് ഞാൻ പറയുന്നത്, ഞാൻ എന്താണ് വേണ്ടതെന്ന് രാഘവേട്ടൻ പറഞ്ഞോളൂ, ഞാൻ അതുപോലെ ചെയ്യാമെന്ന് സത്യഭാമ പറയുകയാണ്. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, നിങ്ങൾ മൂന്നമ്മമാരെക്കാളും ഈ കുഞ്ഞിൻ്റെ മേലെ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് അവളെ നൊന്ത് പ്രസവിച്ച നമ്മുടെ മോള് പ്രീതിക്ക് തന്നെയാണ്. പക്ഷേ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലും അത് പുറത്തേക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയിലായിപ്പോയില്ലേ നമ്മുടെ മോള്. പിന്നെ ഈ കുഞ്ഞിന്മേൽ ഏറ്റവും കൂടുതൽ അവകാശമുള്ളത് കുഞ്ഞിൻ്റെ അച്ഛൻ അർജുൻ തന്നെയാണ്. അപ്പോൾ അർജുൻ നീ പറഞ്ഞോളൂ നിൻ്റെ കുഞ്ഞിനെ ആർക്ക് കൊടുക്കണമെന്ന്, അവൻ തീരുമാനിക്കട്ടെ എന്ന് രാഘവൻ നായർ പറഞ്ഞിട്ട് സത്യഭാമയോട് ചോദിക്കുകയാണ്, ഭാമയ്ക്ക് എന്തെങ്കിലും എതിർപ്പുണ്ടോ എന്ന്. അന്നേരം എനിക്ക് ഒരു എതിർപ്പുമില്ല, എന്താ വേണ്ടതെന്ന് വെച്ചാൽ അർജുൻ പറയട്ടെ, രാഘവേട്ടൻ പറയുന്നത് ഞാൻ അംഗീകരിക്കാം, അനുസരിക്കാം എന്നൊക്കെ പറഞ്ഞ് ഭാമ നിൽക്കുകയാണ്. തുടർന്ന് വസുമതിക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ എന്ന് രാഘവൻ നായർ ചോദിക്കുമ്പോൾ എൻ്റെ മകൻ എന്ത് തീരുമാനമെടുത്താലും അതിനോട് പൂർണ്ണമായിട്ടും ഞാൻ യോജിച്ച് നിൽക്കുമെന്ന് വസുമതി പറയുന്നുണ്ട്. തുടർന്ന് രാഘവൻ നായർ പറയുകയാണ്, ശാരദാമ്മയുടെ അഭിപ്രായം നേരത്തെ പറഞ്ഞല്ലോ, അതുകൊണ്ട് ഞാനൊന്നും ചോദിക്കുന്നില്ല എന്ന്. തുടർന്ന് അർജുനോട് പറയുകയാണ്, നിന്റെ മനസ്സിലുള്ള എന്താണെന്ന് വെച്ചാൽ തുറന്ന് പറഞ്ഞോളാൻ. അന്നേരം സുസ്മിത അങ്ങ് ടെൻഷനാവുകയാണ്, ഇതിപ്പോൾ ആകെ ടെൻഷനായല്ലോ, ഇവൻ ഇനി എന്ത് കോപ്പാണോ എന്തോ പറയാൻ പോകുന്നത് എന്നുള്ള ചിന്തയിൽ സുസ്മിത നിൽക്കുകയാണ്. തുടർന്ന് അർജുൻ കുഞ്ഞിനെയും കൊണ്ട് സത്യഭാമയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, സത്യാമ്മയും എൻ്റെ അമ്മ തന്നെയാണ്, എൻ്റെ കുഞ്ഞിനെ സത്യാമ്മയ്ക്ക് തന്നാൽ ഒരു രാജകുമാരിയെ പോലെ തന്നെ നോക്കും എന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ ഭാമ വിചാരിക്കും കുഞ്ഞിനെ അർജുൻ തനിക്ക് നൽകുമെന്ന്. അന്നേരം കുഞ്ഞിനെ ഇങ്ങനെ തലോടാനായിട്ട് വരുമ്പോൾ പെട്ടെന്ന് അർജുൻ കുഞ്ഞിനെയും കൊണ്ടങ്ങ് മാറി വസുമതിയുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം ആകെ നിരാശയായിരുന്ന വസുമതിയുടെ മുഖം അന്നേരം പ്രസന്നയാവുകയാണ്. പറയുന്നുണ്ട്, അമ്മ എന്നെ എങ്ങനെയാണ് വളർത്തിയതെന്നൊക്കെ എനിക്കറിയാം, എൻ്റെ കുഞ്ഞിനെ അമ്മയ്ക്ക് തന്നാൽ കാലിലൊരു മുള്ളു പോലും കൊള്ളാതെ അമ്മ നോക്കുമെന്നറിയാം, അമ്മയെ ഞങ്ങൾ സ്വന്തമായിട്ടുള്ളവരെ ചേർത്ത് നിർത്തിയതാണ് എൻ്റെ അമ്മ, അതിനെ ചിലർ സ്വാർത്ഥത എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ അർജുൻ സംസാരിക്കുമ്പോൾ വസുമതി വിചാരിക്കും വസുമതിക്കാണ് കുഞ്ഞിനെ കൊടുക്കാൻ പോകുന്നതെന്ന്. തുടർന്ന് അർജുൻ വസുമതിയുടെ അടുത്ത് നിന്നും അങ്ങ് ശാരദാമ്മയുടെ അടുത്തേക്ക് പോവുകയാണ്. അന്നേരം മോനെന്ന് ശാരദാമ്മ വിളിക്കുമ്പോൾ അർജുൻ പറയുകയാണ്, അച്ഛൻ പറഞ്ഞതുപോലെ നിങ്ങൾ മൂന്ന് പേരേക്കാളും ഏറ്റവും കൂടുതൽ അവകാശം ഈ കുഞ്ഞിൻ്റെ പെറ്റമ്മ പ്രീതിക്ക് തന്നെയാണ്. പക്ഷേ പ്രീതി ഇല്ലെങ്കിൽ ശാരദാമ്മ വളർത്തണമെന്നാണല്ലോ പ്രീതിയുടെ ആഗ്രഹം. നല്ലൊരു ശാരദാമ്മയുടെ നന്മയും നേരും ഒക്കെ അനുസരിച്ചുള്ളൊരു കുട്ടിയായിട്ട് ഇവൾ വളരണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ പ്രീതിയുടെ ആഗ്രഹം നിറവേറ്റി തരാനായിട്ട് എനിക്ക് സാധിക്കില്ല. നിങ്ങൾ മൂന്നമ്മമാരെയും എനിക്ക് കൈവിട്ട് കളയാനും സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേരും കൂടി എൻ്റെ കുഞ്ഞിനെ വളർത്തണം എന്നാണ് എൻ്റെ ആഗ്രഹമെന്ന് അർജുൻ പറയുമ്പോൾ എല്ലാവരും നോക്കി നിൽക്കുകയാണ്. വീണ്ടും അർജുൻ തന്നെ പറയുന്നുണ്ട്, മൂന്ന് പേരും കൂടി ഈ കുഞ്ഞിനെ വളർത്തുക എന്നുള്ളത് പ്രായോഗികമല്ലേ, അല്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് പേർക്കും എൻ്റെ കുഞ്ഞിനെ തരില്ല എന്ന് കുഞ്ഞിനെ ചേർത്ത് പിടിച്ച് അർജുൻ അങ്ങ് പറയുകയാണ്. അന്നേരം പിന്നെ ആർക്ക് കൊടുക്കും എന്നുള്ളൊരു ഉദ്ദേശത്തിൽ എല്ലാവരും അർജുൻ ഇനി എന്താണ് പറയുന്നതെന്ന് ശ്രദ്ധിച്ച് നിൽക്കുകയാണ്. അന്നേരം ഇതെല്ലാം ഒക്കെ കേട്ടിട്ട് ഇവൻ അസല് പൊട്ടൻ തന്നെയെന്നൊക്കെ ചിന്തിച്ച് സുസ്മിതയും നിൽക്കുകയാണ്. തുടർന്ന് ശാലിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കുഞ്ഞിനെയും കൊണ്ട് അർജുൻ. എന്നിട്ട് പറയുകയാണ്, എൻ്റെ മോളെ ശാലിനി ഏറ്റെടുക്കണമെന്ന്. പെട്ടെന്ന് അത് കേൾക്കുമ്പോൾ ശാലിനി ഒരു നിമിഷം അന്തം വിട്ടുകയാണ്. വിഷ്ണുവിനെയും നോക്കുന്നുണ്ട്. എന്നിട്ട് അർജുനേട്ടാന്ന് ശാലിനി ഇങ്ങനെ വിളിക്കുമ്പോഴേക്കും ശാലിനിയുടെ കൈകളിലേക്ക് കുഞ്ഞിനെ അങ്ങ് അർജുൻ വച്ചു കൊടുക്കുന്നുണ്ട്. അന്നേരം ഇങ്ങ് താന്നും പറഞ്ഞ് കുഞ്ഞിനെ അങ്ങ് വാങ്ങിച്ച ശേഷം ചേർത്ത് പിടിച്ച് കവിളിലൊക്കെ ഉമ്മ കൊടുക്കുകയാണ് ശാലിനി. അന്നേരം വാങ്ങിക്കുമെന്ന് വിഷ്ണു പറയുന്നുണ്ട്. തുടർന്ന് ഈശ്വരാന്നും പറഞ്ഞങ്ങ് കൈകൂപ്പി പ്രാർത്ഥിക്കുകയാണ് ശാരദാമ്മ. അവിടെ വസുമതിക്കും സത്യഭാമയ്ക്കും ഒന്നും നീരസം തോന്നുന്നില്ല. പക്ഷെ ആകെ ദേഷ്യത്തിൽ സുസ്മിത നിൽക്കുമ്പോൾ രാഘവൻ നായരും തിരുമേനിയും ചിത്രയും ഒക്കെ ആകെ അങ്ങ് സന്തോഷത്തിലാണ്. തുടർന്ന് വിഷ്ണു ആണെങ്കിൽ കുഞ്ഞിനെ ഇങ്ങ് താന്നും പറഞ്ഞ് വാങ്ങിച്ച് വിഷ്ണുവും കുഞ്ഞിൻ്റെ നെറ്റിയിലേക്ക് ഉമ്മ കൊടുക്കുകയാണ്. തുടർന്ന് അർജുൻ ശാലിനിയോട് പറയുകയാണ്, ശാലിനിയെ പോലെയല്ല എൻ്റെ കുഞ്ഞ് വളരേണ്ടത്, ശാലിനിയാണ് എൻ്റെ കുഞ്ഞിനെ വളർത്തേണ്ടത്. ശാരദാമ്മയുടെ നേരെയും സ്നേഹവും ഒക്കെ പറഞ്ഞു കൊടുത്ത് വസുമതി കുഞ്ഞമ്മയുടെ കുടുംബ പാരമ്പര്യവും പറഞ്ഞു കൊടുത്ത് സത്യാമ്മയുടെ തണലിലാണ് ഈ കുഞ്ഞ് വളരേണ്ടത്. പിന്നെ വിഷ്ണു എൻ്റെ കുഞ്ഞിന് നല്ലൊരു അച്ഛനായിരിക്കും എന്നെനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ പ്രീതിയെ പൊതിഞ്ഞു പിടിച്ചതുപോലെ ഈ കരങ്ങൾ എൻ്റെ മോളെയും പൊതിഞ്ഞു പിടിക്കണം എന്നൊക്കെ അങ്ങ് കരഞ്ഞുകൊണ്ട് അർജുൻ പറയുകയാണ്. അന്നേരം എല്ലാവർക്കും ആകെ സന്തോഷമാവുന്നുണ്ട്. സത്യഭാമയും അത് തലകുലുക്കി സമ്മതിക്കുകയാണ്. തുടർന്ന് ആകെ കരയുന്ന രാഘവൻ നായരും പിള്ളയും ഒക്കെ കരയുന്നുണ്ട്. തുടർന്ന് കണ്ണീരൊക്കെ തുടച്ച ശേഷം രാഘവൻ നായർ പറയുകയാണ്, എടോ പിള്ളേ, എൻ്റെ കൈ തളർന്നിരിക്കുന്നത് കൊണ്ടാണ് എനിക്ക് വേണ്ടി താനൊന്ന് കൈയടിക്കടോന്ന് അങ്ങ് ചിരിച്ച് പറയുമ്പോൾ പിള്ളേ അങ്ങ് സന്തോഷത്തോടെ കൈയടിക്കുകയാണ്. അന്നേരം ശാരദാമ്മയും കൂടെ ചേർന്ന് കൈയടിക്കുന്നുണ്ട്. തുടർന്ന് വസുമതി ഇങ്ങനെ സത്യഭാമയെ നോക്കുമ്പോൾ രണ്ടുപേരും ദേഷ്യഭാവം തന്നെയാണ്. പക്ഷേ വേണം വേണ്ടാതെ വസുമതിയും അങ്ങ് കൈയടിക്കുന്നുണ്ട്. അത് കണ്ട് ചിത്രയും സത്യഭാമയും ഒക്കെ കൈയടിക്കുകയാണ്. തുടർന്ന് മാറി മാറി കുഞ്ഞിനെ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തങ്ങ് താലോലിക്കുകയാണ് വിഷ്ണുവും ശാലിനിയും കൂടി. അത് കണ്ട് കണ്ണ് നിറഞ്ഞു നിൽക്കുകയാണ് സത്യഭാമയും ശാരദാമ്മയും രാഘവൻ നായരും ഒക്കെ. ഇത്രയും ആകുമ്പോൾ നാളത്തെ എപ്പിസോഡ്, പുതിയ എപ്പിസോഡ് അവസാനിക്കുകയാണ്. Okay, thank you.